ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വിചാരിച്ചു മഴയത്ത് നിന്നൊരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചുമ്മാ ജസ്റ്റ് മഴ ചാറിയിട്ടങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ ഓഫർ വീഡിയോയിലുള്ള ആളെ എടുത്തു വെച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇയാളെ വെച്ചുകൊണ്ട് ഇന്നത്തെ നമ്മൾ ഓഫർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് ഓടി അങ്ങ് പോകാം കേട്ടോ. മഴയും വരുന്നുണ്ട്, അപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കണ്ട, കൊല്ലിയാനൊക്കെ മിന്നുന്നുണ്ട്, എങ്ങാനും കരിഞ്ഞു പോയാൽ അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഓടി പിടിച്ച് വീഡിയോയിലോട്ട് അങ്ങ് പോകാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്ന അതേ സെയിം ഓഫർ തന്നെയാണ്. 210 റുപ്പീസിന്റെ ഇത്രയും വലിയ പ്ലാന്റുകളായി കേട്ടോ. സീഡ്ലിങ്സ് അല്ല കേട്ടോ, പലരും ചോദിക്കാറുണ്ട് സീഡ്ലിങ്സ് ആണോ. സീഡ്ലിങ്സ് അല്ല കേട്ടോ, ഇത് ഈ ഒരു സെയിം സൈസ് പ്ലാന്റാണ്, ഇത്രയേ ഉള്ളൂ. വേഗത്തിൽ നമ്മൾ വിറ്റഴിച്ച് തീർക്കുകയാണേ. 210 രൂപയാണ്. ഒപ്പം ദേ നമ്മുടെ വലിയ പ്ലാന്റ്സ് കൂടെ കുറച്ചുകൂടെ ഉണ്ട്. വലിയ പ്ലാന്റ്സിന് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഒരു ഓഫറെന്ന് പറഞ്ഞാൽ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. 560 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 560 rupees free shipping only കേരളയാണ്, out of കേരളയില്ല കേട്ടോ. 560 റുപ്പീസാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ്സ് ഈ ഒരു സെയിം സൈസ് പ്ലാന്റാണ് 560 ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. DTDCയുടെ നമ്മളിപ്പോൾ കൊണ്ടയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ വന്നെടുക്കുന്നില്ല, അപ്പോൾ കൊണ്ടയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ അതിൻ്റെ ചെറിയ പ്ലാന്റാണ്. കണ്ടോ, ഇരുട്ടാണേ മഴയുടെ. 290 ആണ് ഉണ്ട് കേട്ടോ. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ മജസ്റ്റിക് റെഡാണ്, 250 കേട്ടോ. ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ മജസ്റ്റിക് റെഡ്. ഇനിയും ഒരു 3 to 4 plants അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു 4 പ്ലാന്റ്സ് കൂടെ ഉള്ളൂ മജസ്റ്റിക് റെഡ്. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ ബാർബി പിങ്ക് ആണ് കേട്ടോ. ബാർബി പിങ്കും 250 ആണേ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫയർ റെഡാണ്. ഫയർ റെഡ് ഇതേ സൈസ് പ്ലാന്റാണ്, 250 കേട്ടോ. അത് കുറച്ച് പ്ലാന്റ് കൂടെ ഉള്ളേ. പിന്നെ വിദൂരിയും ഇനിയൊരു 3 to 4 plants അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് 290 ആണ് കേട്ടോ. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ റെഡ് വെയിൻസിന് 3 പ്ലാന്റേ ഉള്ളു, 300. ബ്ലാക്ക് മെറൂൺ ഉണ്ട്. ബ്ലാക്ക് മെറൂൺ കുറച്ച് പ്ലാന്റ് കൂടെ ഉണ്ട് കേട്ടോ. ഒരു 4 to 6 പ്ലാന്റോളം ഉണ്ട്. 290 ആണ് കേട്ടോ. ഇരുട്ടായതുകൊണ്ട് ഒന്നും ക്ലിയർ ആകത്തില്ലായിരിക്കും കേട്ടോ. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ ട്രൈ കളർ 2 പ്ലാന്റ് കൂടെയുള്ള 300. അപ്പോൾ ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. വേണ്ടവർ വേഗം താഴെ കാണുന്ന നമ്പറിൽ ഓടി ഒന്ന് കോൺടാക്ട് ചെയ്തേട്ടോ. ഇത്രയധികം പ്ലാന്റ്സേ ഉള്ളൂ ഇനി നമ്മുടെ കയ്യിൽ. ഇത് സെയിൽ ഫുള്ള് കംപ്ലീറ്റ് തീർത്തിട്ടായിരിക്കും ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. ഹലോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓടി പിടിച്ചെടുത്താണ് മഴ കണ്ടുകൊണ്ട്. അപ്പോൾ വേണ്ടവരെന്താ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ വേഗത്തിൽ കോൺടാക്ട് ചെയ്യുക. കുറച്ച് പ്ലാന്റ്സുകൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓഫറുകളും ഉണ്ട്. ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ 300-ൻ്റെ എല്ലാ പ്ലാന്റ്സുകളും ഇപ്പോൾ 250-ക്ക് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് 580-യുടെ പ്ലാന്റ്സാണ് 560 വന്നിട്ട് ഫ്രീ ഷിപ്പിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഓടി വന്നെല്ലാവരും കേട്ടോ. Okay, thank you so much.